Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ anthurium plant നടുന്നത് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് പൂക്കൾ ഉണ്ടാവാനായിട്ട് എങ്ങനെയാണ് ഇത് നട്ട് കൊടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിലാണ് നട്ടത്. എനിക്ക് നന്നായിട്ട് തന്നെ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചെറിയ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഒരു anthurium plant എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലുള്ള ചെറിയൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയൊരു പോട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഹോൾസുള്ള പോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഓടിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ എടുത്തിരിക്കുന്ന പോട്ടിലേക്ക് ഇതുപോലെ ഓടിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ഓടിൻ്റെ കഷ്ണങ്ങളില്ലെങ്കിൽ ഇഷ്ടികയുടെ കഷ്ണങ്ങളായാലും എടുക്കാം കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കരിയിലയാണ് കേട്ടോ. ഇതുപോലെ ഉണങ്ങിയ കരിയില ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഇനി നമുക്ക് പ്ലാന്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പ്ലാന്റ് ഇതുപോലെ കറക്റ്റ് സെൻട്രലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചകിരിയുടെ തൊണ്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എത്ര പഴയതാണ്, കുറച്ച് പഴയതാണെങ്കിലും നല്ലതാണ് കേട്ടോ. വെയിലും മഴയൊക്കെ കൊണ്ട് ചകിരി തൊണ്ടാണെങ്കിൽ വളരെ നല്ലതാണ്. നന്നായിട്ട് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഞാനിതുപോലെ കുറച്ചെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ചകിരിയുടെ ഉള്ളിലുള്ള ഇതും എടുക്കാം. നല്ല പ്ലാന്റ് നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതുപോലെ കുറച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ಮಾತಾಡಲ್ಲ.
ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് സൈഡിലേക്ക് വെച്ചിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ എൻ്റെ ആന്തൂര്യങ്ങളൊക്കെ പോട്ട് ചെയ്തിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പൂക്കളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കറിയാലോ, anthurium plant തണലാഗ്രഹിക്കുന്ന ചെടിയാണ്. ഒട്ടും തന്നെ വെയിൽ തട്ടാൻ പാടില്ല. വെയിൽ തട്ടിയാൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോവും. ഞാൻ ഷെയ്ഡിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഞാനിതിന് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. മാസത്തിലൊരിക്കലൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ കരിയില, നമുക്ക് ഉണങ്ങിയ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ വളരെ നല്ല ഫെർട്ടിലൈസറാണ് ഇതിന്. ഇതിനങ്ങനെ ഒട്ടും തന്നെ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മണ്ണും ആവശ്യമില്ല. ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും വളർത്തിയെടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
Thank you for watching.